Hi, Unni Michael from I I L T. നമ്മുടെ കട്ടപ്പന I I ടിയിൽ ജർമ്മൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന രണ്ട് അടിപൊളി ഓഫറുകളെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഒന്നാമത്, നിങ്ങളൊരു ജർമ്മനിയിൽ മാസ്റ്റേഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ A one A two club ചെയ്ത് ഒരു സിക്സ്റ്റി ഡേയ്സിൻ്റെ പ്രോഗ്രാം നമ്മൾ നടത്തുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ലഭിക്കുന്ന ഈ വണ്ടർഫുൾ പ്രോഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസിയായി ജർമ്മൻ പഠിച്ച് പാസ്സാകുന്നതിനും അതോടൊപ്പം മാസ്റ്റേഴ്സ് ജർമ്മനിയിൽ ചെയ്യാനും സാധിക്കുന്നതാണ്. അതോടൊപ്പം നമുക്കറിയാവുന്ന മറ്റൊരു കാര്യമാണ്, ബി ടു എക്സാമിൻ്റെ ക്ലാസ്സുകൾ കഴിഞ്ഞതിന് ശേഷവും പല വിദ്യാർത്ഥികൾക്കും ഡേറ്റ് ലഭിക്കുന്നില്ല. അതുകൊണ്ട് പലരും ഡിപ്രസ്ഡ് ആണ്, പലർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അവർ കൺഫ്യൂഷനിലാണ്. സോ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ വൺ മന്ത് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നതാണ്. അതായത് നിങ്ങൾ എക്സാമിന് ഡേറ്റ് എടുക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു മാസത്തേക്ക് ഒരു എക്സ്ക്ലൂസീവായിട്ടുള്ള എക്സാം പ്രിപ്പറേഷൻ ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ കുറേ നാളായിട്ട് ക്ലാസ്സിന് പോകാതിരിക്കുന്നവരാണെങ്കിലും ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലാത്ത ആൾക്കാരൊക്കെയാണ് ഹൈലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള എക്സ്പേർട്ട് ട്രെയിനേഴ്സിന് നേതൃത്വമുള്ള ക്ലാസ്സുകളുടെ നൂറ് ശതമാനം നിങ്ങൾക്ക് എക്സാം എഴുതുമ്പോൾ റിസൾട്ട് ലഭിക്കുന്നതിനും നിങ്ങളെ എൻകറേജ് ചെയ്യാനൊക്കെ ഈ ക്ലാസ്സുകൾ സഹായിക്കും. സോ ജർമ്മനിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന നിങ്ങളാണെങ്കിൽ either A one A two students ആണെങ്കിലും ബി ടു സ്റ്റുഡൻസ് ആണെങ്കിലും ഇതുപോലത്തെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എക്സാം എഴുതി പാസ്സായി നിങ്ങളുടെ ഡ്രീം കൺട്രിയിലേക്ക് ഫ്ലൈ ചെയ്യുക. Thank you.